രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ അധ്യായങ്ങളിലൊന്നായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനത്തിന്റെ ഭീകരത അനുസ്മരിച്ചുകൊണ്ട് രാജ്യം ഇന്ന് വിഭജന ഭീകരത അനുസ്മരണ ദിനം ആചരിക്കുകയാണ്. ഈ ദിനത്തിൽ വിഭജനത്തിന്റെ കെടുതികൾ അനുഭവിച്ച ദശലക്ഷക്കണക്കിന് പൗരന്മാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദരാഞ്ജലികൾ അർപ്പിച്ചു. നമ്മുടെ ചരിത്രത്തിലെ ഒരു ദുരന്ത അധ്യായം എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി സങ്കല്പിക്കാനാവാത്ത നഷ്ടങ്ങളെ അതിജീവിച്ച് ജീവിതം പുതുതായി കെട്ടിപ്പടുക്കാൻ ധൈര്യം കാണിച്ച ധീരഹൃദയങ്ങളെ ആദരിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് പ്രധാനമന്ത്രി തന്റെ വൈകാരിക സന്ദേശം പങ്കുവച്ചത്. അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: നമ്മുടെ ചരിത്രത്തിലെ ആ ദാരുണമായ അധ്യായത്തിൽ എണ്ണമറ്റ ആളുകൾ സഹിച്ച പ്രക്ഷോഭത്തെയും വേദനയെയും അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ത്യ ഈ ദിനം ആചരിക്കുന്നത്. അവരുടെ മനക്കരുത്തിനെ ആദരിക്കാനുള്ള ഒരു ദിവസം കൂടിയാണിത്. സങ്കല്പിക്കാനാവാത്ത നഷ്ടത്തെ നേരിടാനും പുതുതായി ആരംഭിക്കാനുമുള്ള ശക്തി കണ്ടെത്താനുമുള്ള അവരുടെ കഴിവ്. അക്രമവും കുടിയിറക്കവും ജീവിതത്തെ തകർത്തെറിഞ്ഞെങ്കിലും പലരും സാഹചര്യങ്ങൾക്ക് തങ്ങളുടെ ഭാവി നിർണ്ണയിക്കാൻ അനുവദിച്ചില്ലെന്ന് പ്രധാനമന്ത്രി തന്റെ സന്ദേശത്തിൽ എടുത്തു പറഞ്ഞു. ദുരിതബാധിതർ പലരും ജീവിതം പുനർനിർമ്മിക്കുകയും ശ്രദ്ധേയമായ നാഴികക്കല്ലുകൾ കൈവരിക്കുകയും ചെയ്തു. നമ്മുടെ രാജ്യത്തെ ഒന്നിച്ചു നിർത്തുന്ന ഐക്യത്തിന്റെ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നമ്മുടെ നിലനിൽക്കുന്ന ഉത്തരവാദിത്വത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിവസമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വർഷം തോറും ഓഗസ്റ്റ് പതിനാലിനാണ് ഇന്ത്യ വിഭജന ഭീകരത അനുസ്മരണ ദിനമായി ആചരിക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് തൊട്ടുമുൻപ് രാജ്യത്തിന് അനുഭവിക്കേണ്ടി വന്ന കെടുതികളും ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതും ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടും സ്വത്തും നഷ്ടപ്പെട്ടതുമായ ആ ദാരുണ സംഭവങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓഗസ്റ്റ് പതിനാല് സ്വാതന്ത്ര്യത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഇന്ത്യയുടെ നെഞ്ച് കീറിക്കൊണ്ട് രാജ്യത്തെ വെട്ടിമുറിച്ച് രണ്ടാക്കിയതിന്റെ ഓർമ്മദിനമാണ്. ഇന്ത്യൻ ജനതയുടെ ഹൃദയങ്ങളിൽ ഇന്നും ഉണങ്ങിയിട്ടില്ലാത്ത ആ മുറിവിനെ വിഭജന ഭീതി അനുസ്മരണ ദിനമായി രാജ്യം സ്മരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലെ ഇന്ത്യ വിഭജനം ദുരന്തമായി ഭവിച്ചവരുടെ സ്മരണകൾക്കായാണ് വർഷം തോറും ഈ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് പതിനാല് വിഭജന ഭീതി അനുസ്മരണ ദിനമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പലായനവും നിർബന്ധിത കുടിയേറ്റവും നടന്നത് വിഭജനകാലത്താണ്. വിശ്വാസത്തെയും മതത്തെയും അടിസ്ഥാനമാക്കിയ അക്രമാസക്തമായ വിഭജനം എന്നതിലുപരി സഹവർത്തിത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും യുഗങ്ങൾ എങ്ങനെ നാടകീയമായി അവസാനിച്ചു എന്നതിന്റെ കഥ കൂടിയാണ് വിഭജനം. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ഹീനതന്ത്രത്തിന്റെ ഫലം അതിന്റെ അതിന്റെ മൂർത്തീഭാവം പ്രദർശിപ്പിച്ച കാലം. പടിഞ്ഞാറൻ പാകിസ്ഥാനായി മാറിയ മേഖലയിൽ നിന്ന് ഏകദേശം ആറ് ദശലക്ഷം അമുസ്ലിങ്ങളാണ് പലായനം ചെയ്യേണ്ടി വന്നത്. ആറ് ദശാംശം അഞ്ച് ദശലക്ഷം മുസ്ലിങ്ങൾ പഞ്ചാബ്, ഡൽഹി പ്രദേശങ്ങളിൽ നിന്ന് പടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്ക് കുടിയേറേണ്ടി വന്നു. ഏകദേശം രണ്ട് ദശലക്ഷം അമുസ്ലിങ്ങൾ കിഴക്കൻ ബംഗാളിൽ നിന്നും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രണ്ട് ദശലക്ഷം അമുസ്ലിങ്ങൾ പശ്ചിമ ബംഗാളിലേക്കും കുടിയേറി. ഏകദേശം പത്ത് ലക്ഷത്തോളം മുസ്ലിങ്ങൾ പശ്ചിമ ബംഗാളിൽ നിന്ന് അക്കാലത്ത് കുടിയേറിയതായാണ് കണക്ക്. വിഭജനകാലത്തിലെ അക്രമങ്ങളിലും കലാപങ്ങളിലും കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഏകദേശം അഞ്ചു ലക്ഷത്തിനും പത്തു ലക്ഷത്തിനും ഇടയിലാണ്. പൊതുവായി അംഗീകരിക്കപ്പെട്ട കണക്ക് ഏകദേശം അഞ്ചു ലക്ഷം എന്നതാണ്.
വർഗീയ കലാപങ്ങൾ അടിക്കടി പൊട്ടിപ്പുറപ്പെടുന്ന ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം വേണമെന്ന ആവശ്യം സ്വാതന്ത്ര്യത്തിലേക്ക് അടുക്കുന്ന കാലത്ത് ശക്തി പ്രാപിച്ചിരുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ നയം ഇന്ത്യയിലെ മതവിഭാഗങ്ങൾക്കിടയിൽ അതിരൂക്ഷമായ ഭിന്നതയും അരക്ഷിത മാനസികാവസ്ഥയും സൃഷ്ടിച്ചു. ദ്വിരാഷ്ട്ര സിദ്ധാന്തം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് പാകിസ്ഥാന് വേണ്ടി ശക്തമായി വാദിച്ച വ്യക്തി മുഹമ്മദ് അലി ജിന്നയാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ അഖണ്ഡതയിലും അഭിവൃദ്ധിയിലും മാത്രം വിശ്വസിച്ച് പ്രവർത്തിച്ചിരുന്ന ജിന്ന ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന്റെ വക്താവായതും ചരിത്രത്തിന്റെ ഭാഗമാണ്. ജിന്നയുടെയും മുസ്ലിം ലീഗിന്റെയും കടുംപിടുത്തമാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ വിഭജിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല. യുദ്ധം വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അതിനൊരു മടിയുമില്ല. ഒന്നുകിൽ ഒരു വിഭജിച്ച ഇന്ത്യ, അല്ലെങ്കിൽ തകർക്കപ്പെട്ട ഇന്ത്യ, ഇതിൽ ഏതെങ്കിലുമേ ഉണ്ടാകൂ എന്നായിരുന്നു ജിന്നയുടെ പ്രഖ്യാപനം. പെട്ടെന്ന് പ്രഖ്യാപിക്കപ്പെട്ട വിഭജനം ജനങ്ങളെ ദുരന്തത്തിലേക്ക് തള്ളിവിട്ടു. പന്ത്രണ്ട് ദശലക്ഷം ആളുകൾക്ക് രൂപീകരിച്ച അതിർത്തികൾ മാറേണ്ടി വന്നു. വിഭജനകാലത്തെ അക്രമത്തിൽ ആയിരക്കണക്കിന് കുട്ടികളെ കാണാതാവുകയും ആയിരക്കണക്കിന് സ്ത്രീകൾ കലാപകാരികളാൽ ബലാത്സംഗം ചെയ്യപ്പെടുകയും ചെയ്തു. പഞ്ചാബ്, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങൾ കലാപ കലുഷിതമാവുകയായിരുന്നു. വിഭജനത്തിന്റെ മുറിവുകളും അതുണ്ടാക്കിയ തീരാവേദനയും വിഭജനം മൂലമുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധിയും ഇന്നും രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. മനസ്സുകളിൽ മതിൽ കെട്ടി മനുഷ്യരെ വിഭജിക്കുന്നവർക്കും അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ചരിത്രം നൽകുന്ന ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യ ആചരിക്കുന്ന ഈ ദിനം.